ഹലോ ഗൈസ്, ഏവർക്കും welcome back to Sama's Vlogs. എന്നിട്ട് ഗൈസ്, ഇതവിടെ പുട്ടും ബീഫ് കറിയും കഴിച്ചതിന് ശേഷം ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. ഗൈസ്, പുട്ടും ബീഫ് കറിയും കഴിച്ചതിന് ശേഷം ഒരു പത്ത് പത്തരയായപ്പോൾ ഞങ്ങൾ പൊറാട്ട മേടിച്ചിരുന്നു. അപ്പോൾ കുറഞ്ഞ ഞങ്ങൾ പൊറാട്ടയും ബീഫ് കറിയും, രാവിലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു, ഞങ്ങൾ പൊറാട്ടയും ബീഫ് കറിയും കൂടി കഴിച്ചു. പൊറാട്ട വേറെ ലെവലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടമായി. എപ്പോഴൊന്നുമില്ല, എല്ലാവരും ലീവിലെ ദിവസമായിരുന്നു. കാക്കുണ്ടായിരുന്നു, ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ ഞങ്ങളത് കഴിച്ചു. പിന്നെ നമ്മൾ ചീര അറുക്കാൻ വേണ്ടി പോയി. ചീര എടുത്തു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഇവിടെ മുളകൊക്കെ അറുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ തുടക്കാൻ പോയി വന്നപ്പോഴത്തേന് എമ്മി കാക്കും ഇവിടെ മുളക് അറുക്കാൻ പോയിരുന്നു.
ഞാനവിടെ തുടക്കായിരുന്നു, അപ്പോൾ ഞാൻ കണ്ടില്ല.
അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായില്ല.
ഒരാൾ ഉമ്മയും കാക്കുമാണ് അറുത്തിയത്.
ഒരാടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ കണ്ടത്, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരറുത്ത് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ സമ അവിടെ താറാവിനെ ഡ്രമ്മിലിട്ട് കുളിപ്പിക്കുകയാണ്. ഡ്രമ്മിൽ താറാവിനെ ഇറക്കി വെച്ചിരുന്നു. ഓരോ ബക്കറ്റായി ഓള് അതിക്ക് വെള്ളം കൊണ്ട് പാർന്ന് ഓളതിനെ കുളിപ്പിക്കുകയാണ്. സോപ്പും ചട്ടിയൊക്കെ ഇട്ട് ഉരച്ച്. നമ്മൾ കണ്ടപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തി തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് ഓളെ വേറെ കുസൃതി, ഡ്രമ്മിൽ കടന്ന് ഉരുളുക.
എടുത്തിട്ടില്ലേ?
അപ്പോൾ ഡ്രമ്മ് കടന്ന് ഉരുളുകയാണ്. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ പൂച്ചക്കുട്ടികൾ ഇവിടെ ഒരു മെയിൻ പരിപാടികൾ.
വെക്കേഷനായ സമന്റെ ഓരോ കുസൃതികളാണ് ഇതൊക്കെ. ഇതാണ് അങ്ങനെ അത്രക്കും സമയം ഇരുന്ന് ഉരുണ്ടുക്കണു.
നമ്മൾ നോക്കിയപ്പോൾ പൂച്ചക്കുട്ടികൾ ഇവിടെ നിന്ന് കളിച്ചത് നമ്മൾ അതും കൂടി ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതിന് ശേഷം സെമൻ്റെ പിന്നെ പരിപാടി പിന്നെ ഈ ഉറുമാമ്പായ തയ്യും ഇതൊക്കെ കളിച്ച് ഇത് എപ്പോഴും പുല്ല് കിട്ടും. അതായത് എപ്പോഴും പുല്ല് കിട്ടുന്നതുകൊണ്ട് എപ്പോഴും പുല്ല് ചെത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് പുല്ല് ചെത്താണ്. ഇത് ഉറുമാമ്പത്താണ്. അവിടെ പൂവിട്ടിട്ടുണ്ട്, നോക്കി നോക്കി.
ഇത് പൂവല്ലേ?
ആ റെഡ് കളർ കാണുന്നത് അതിൻ്റെ ഫ്ലവറാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്ലവർ, റെഡ് കളറാണ്.
പൂട്ടിക്കണം, ഇത് കായായി വരും.
കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഫ്ലവർ. അപ്പോൾ അതിനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ അടക്കപ്പായ മരമാണ്. കുറേ മുട്ടിട്ടിട്ടുണ്ട്, അടക്കപ്പായ ഉണ്ടായതുകൊണ്ട്. മാഷാ മാഷാ.
ചെറിയ ചെറിയ മുട്ടകളൊക്കെ കടിക്കും, ചെറിയ മുട്ടകൾ.
അതാണ് നമ്മൾ പക്ഷേ ഇതിനൊക്കെയാണ് എപ്പോഴും പുല്ല് ചെത്തുമ്പോൾ പുല്ല് ഇങ്ങനെ കെട്ടുമ്പോൾ നമ്മൾ പുല്ല് ചെത്തണം. അതാണ് ഇതിനൊക്കെ നമ്മൾ ചെയ്യണം വേഗം വേഗം, നമ്മൾ കയ്യിൽ കാത്തുനിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് സമ്മൻ്റെ വെക്കേഷനിലെ പരിപാടികൾ. ഇവിടെ ചീനാപ്പറങ്കി മരമുണ്ട്, കാണിക്കാം കേട്ടോ. ഞങ്ങൾ എല്ലാം ചെത്തി കോരിട്ടെ വൃത്തിയാക്കട്ടെ.
പിന്നെ ഇഷ്ടംപോലെ നാരങ്ങ തൈയാണ്, നെല്ലിക്ക തൈയാണ്.
ഇതാണ് ചീനാപ്പറങ്കി മരം.
ആ, പറയണ നെല്ലിക്കയാണിത്.
ഇത് നമ്മളെ എന്താ അരി നെല്ലിക്ക മരമാണ്.
ഇതെന്താന്ന് എനിക്കറിയാം. നെല്ലിക്കയാണ്. നാരങ്ങ തൈ അത്.
ഇത് നമ്മുടെ ഉമ്മാർ കൃഷിയിടായിരുന്നു. അത് ഇമ്മി സമയമാണ് നട്ട് കൃഷി കൃഷിയിടാനൊക്കെയാണ്. പിന്നെ അതിനൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അത് മയോണൈസ് ഉണ്ടാക്കുകയാണ്.
മയോണൈസ് രണ്ട് ഇതിൽ പാത്രം നേരെ.
അത് ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ മയോണൈസ് ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ ഷവർമ്മ റോൾ ചെയ്യാണ്. മയോണൈസ് അത് വെച്ച് പിന്നെ എന്താ ഫില്ലിങ്സ് വെച്ച് ഷവർമ്മ റോൾ ചെയ്തു. അതിന് മുകളിൽ കുറച്ച് മയോണൈസും പിന്നെ ടൊമാറ്റോ സോസും ഒഴിച്ച് സാധാരണ കുറേ ഉണ്ടാവുമല്ലോ ഷവർമ്മ റോൾ ചെയ്യണം. അങ്ങനെ നമ്മൾ ഷവർമ്മ റോൾ ചെയ്തു. ഷവർമ്മ കഴിച്ചതിന് ശേഷം ഉണ്ട് ഉമ്മ പായസം ഉണ്ടാക്കിക്കൊണ്ട് രാത്രി കാക്കോക്കില്ലല്ലോ വിചാരിച്ച്. അപ്പം നമ്മൾ പായസം ഒരു ഗ്ലാസ് കുടിച്ച് പായസം അപ്പം നമ്മൾ ടി വി കണ്ടിട്ടാണ് പായസം കുടിക്കാറ്.
ഉണ്ടാക്കിയ അടിപൊളി പായസം അല്ലേ? നമുക്ക് ഉണ്ടാക്കിയതാണ്. ഉണ്ടോ പായസം?
ഞങ്ങൾ ഞങ്ങൾ പായസം കുടിച്ചു. അടിപൊളി പായസം, സെറ്റ് സൂപ്പർ. കുറച്ച് കൊതി വരുന്ന അങ്ങനത്തെ പായസം കുടിക്കാൻ. ഞങ്ങൾ ടി വി കണ്ട് പായസം കുടിച്ചു. നമ്മൾ പ്രേമലു കാണുന്നേ അല്ല, സോറി സോറി, കേശു കേശു കാണുന്നേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.